എക്സാലോജിക്കിനെതിരായ ഷോൺ ജോർജിന്റെ ആരോപണം നുണയെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
എക്സലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണ പരമ്പര മാധ്യമങ്ങളും യു ഡി എഫും ബി ജെ പിയും ഒരേപോലെ കേരളത്തിൽ പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. മാത്യു കുഴൽനാടനും ഇതുപോലുള്ള നിരവധിയായ കളവുകൾ മുന്നോട്ടേക്ക് വെച്ച അവസാനം കോടതിയിൽ നിന്ന് പ്രഹരമേറ്റ് ഒരു മൂലക്ക് ഇരിക്കുകയാണ്. അദ്ദേഹത്തെ കോടതിയുടെ പരാമർശത്തോടെ ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യമാക്കുന്ന നിലയാണ് ഉണ്ടായത്. എന്താണിതിലെ യഥാർത്ഥ സ്ഥിതിയെന്ന് മനസ്സിലാക്കാതെ കാര്യങ്ങൾ അവതരിപ്പിച്ച് വാർത്തയാക്കുന്ന സ്ഥിതി കേരളത്തിലെ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഒപ്പം നിൽക്കുന്ന മാധ്യമങ്ങളുടെയും ഒരു സ്ഥിരം ഏർപ്പാടായിട്ട് വരികയാണ്. ഇവിടെ വളരെ ഗൗരവത്തിലുള്ള ഒരു പ്രശ്നം, രണ്ടായിരത്തി പതിനൊന്നിൽ രജിസ്റ്റർ ചെയ്ത ലണ്ടൻ, ഇറ്റലി, ജർമ്മൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് എക്സലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനി. ഇങ്ങനെയുള്ളൊരു കമ്പനി ഉണ്ട് എന്നുള്ളത് ശരിയാണ്, കമ്പനി അവിടെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. ഈ കമ്പനിയുമായി വീണക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണല്ലോ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കേന്ദ്രം. അവരെന്നെ പറഞ്ഞു, വീണയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. കമ്പനി അധികൃതർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെയുള്ള കമ്പനിയുടെ പേര് എക്സലോജിക് സൊല്യൂഷൻ എന്നാണ്. വീണയുടേതായിരുന്ന ആ കമ്പനി അതിന് എക്സലോജിക് കൺസൾട്ടിംഗ് കമ്പനിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന കാര്യം ഇപ്പോഴ് ചില മാധ്യമങ്ങൾ തന്നെ ശക്തിയായിട്ട് പറയുന്ന സ്ഥിതിയുണ്ടായി. റിപ്പോർട്ടർ ചാനലിലുള്ള അരുൺകുമാർ, ഞാൻ പേരെടുത്ത് ബോധപൂർവം ബോധപൂർവം തന്നെ പറയുകയാണ്, ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിനോടും അതുപോലെ ഈ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നവരോടും ചോദിച്ചു, നിങ്ങൾക്കിങ്ങനെ രണ്ട് കമ്പനികളെ സംബന്ധിച്ച് വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടും സൊല്യൂഷനും അതുപോലെ തന്നെ കൺസൾട്ടിങ് രണ്ടും ഒന്നാണെന്ന് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വാർത്ത ചമച്ചത് എന്ന് അദ്ദേഹം ചോദിച്ചു. എക്സലോജിക്ക് സൊല്യൂഷനും എക്സാലോജിക് കൺസൾട്ടിങ് ഒരു കമ്പനിയാണ് എന്ന് നിങ്ങൾ എങ്ങനെയാണ് നിഗമനത്തിലെത്തിയത് എന്ന് അദ്ദേഹം ചോദിച്ചു. മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടും രണ്ട് കമ്പനിയാണ്, ഒരു ബന്ധമില്ലാത്ത രണ്ട് കമ്പനികളെ ചേർത്ത് കള്ളപ്രചാരവേല നടത്തി. ആ കള്ളപ്രചാരവേല പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ മുന്നോട്ടേക്ക് വെച്ച് അതിനെല്ലാം ഒരു വസ്തുതാപരമായ പശ്ചാത്തലമുണ്ട് എന്ന് വരുത്താൻ മനോരമ ഉൾപ്പെടെ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് അതിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടും, മനസ്സിലാവാനായിട്ടല്ല, മനസ്സിലാക്കിയിട്ടും ആ കാര്യം മൂടി വെച്ച് എന്തോ ഒരു ബന്ധം ഈ രണ്ട് കമ്പനികൾ തമ്മിലുണ്ട്, അക്കൗണ്ടുകൾ തമ്മിലുണ്ട്, കമ്പനി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള ശ്രമമാണ് പിന്നീട് മനോരമ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത് എന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പത്രപ്രവർത്തക ധർമ്മം എത്രത്തോളം വല്ലാത്ത രീതിയിൽ വക്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ അർത്ഥത്തിലും കള്ളപ്രചരണങ്ങൾ നടത്തുക, ആ കള്ളപ്രചരണം വാർത്തയാക്കി ചർച്ച ചെയ്യുക, ആ ചർച്ച അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒരു സംശയം ജനങ്ങളിൽ ഉണ്ടാക്കാനാവുമോ എന്നുള്ള ഒരു ശ്രമമാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ നല്ല സ്വാധീനമുള്ള, ഞാൻ നേരത്തെ പേര് പറഞ്ഞ പത്രങ്ങൾ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. നിങ്ങൾക്കറിയാം, ഒരേ പേരിൽ എത്ര ആളുകളുണ്ടാവും? ഒരേ പേരിൽ സ്ഥലങ്ങൾ തന്നെ ഒരേ പേരിലുള്ള സ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു വൻകിട കമ്പനിയുടെ പേർ പിണറായിയുടെ കമ്പനി എന്ന് സാമ്യമുള്ള കാര്യം ചൂണ്ടിക്കാണിച്ച് ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ വാർത്തയാണ് ഇവിടെ സൃഷ്ടിച്ചത്. ആ കഥയാണ്, ആ കള്ളക്കഥയാണ് ഒളിഞ്ഞുപോയത്. ജനിക്കുമ്പോൾ തന്നെ തകർന്നു പോയ കള്ളമാണ് ഇന്നലെ മനോരമ റിപ്പോർട്ട് ചെയ്തതും ബി ജെ പിക്കാരനായ ഷോൺ ജോർജ് ആവർത്തിച്ചതുമായ അബുദാബിയിലെ അക്കൗണ്ടിൻ്റെ കഥ. അത്രയേ ഞാനിപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. പണ്ട് ഇതുപോലെ നിരവധി കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംബന്ധിച്ച് ഒരു തെളിവും ഇന്നേ വരെ ഈ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന നിരവധി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുപോലും ഒരു തെളിവും കൊണ്ടുവരാൻ സാധിക്കാതെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഷോൺ ജോർജ് പുതുതായിട്ട് അവതരിച്ചത്. ഒരു കാര്യവും അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന കാര്യമാണ് പറയാനുള്ളത്. എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളിങ്ങനെ സി പി എമ്മിനെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി എല്ലാ കാലത്തും കള്ളപ്രചാരവേല നടത്തി മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായിട്ടും അതിനെ നേരിടേണ്ടി വരും. സാധാരണ നേരിടുക എന്ന് പറയുമ്പോൾ ആശയം ആശയം കൊണ്ട് തന്നെയാണ് നേരിടേണ്ടത്, അതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷെ തരം താണ പത്രപ്രവർത്തനമാണ് കേരളത്തിൻ്റെ പത്രപ്രവർത്തനത്തെ തന്നെ പരിഹാസ്യമാക്കുന്ന നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, നൂറുകണക്കിന് പ്രാവശ്യം. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്താണ് ഇതിൻ്റെ നേരെ ജനങ്ങളെടുക്കേണ്ടുന്ന സമീപനം എന്നുള്ളത് കാണേണ്ടി വരും. എന്ത് തോന്നിയാസം പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങളുടെ കയ്യിൽ പത്രമുണ്ട്, അല്ലെങ്കിൽ മാധ്യമമുണ്ട് എന്നുള്ളത് കൊണ്ട് എന്ത് പറയാം, എന്ത് തോന്നിയാസവും വിളിച്ച് പറയാം, എന്ത് കളവും പറയാം, ആരെങ്കിലും വിശ്വസിക്കുന്ന വിശ്വസിച്ചോട്ടെ എന്നൊരു നിലപാട് സ്വീകരിച്ചു പോകുന്നത് ശരിയായ ഒരു പത്രധർമ്മമല്ല എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതാണ് പറയാനുള്ളത്. ഏ
പക്ഷേ ഷോൺ ജോർജ് ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നത് ഈ നിയമ നടപടി സ്വീകരിക്കാത്ത എന്താണ്, നിയമ നടപടി സ്വീകരിക്കുക എന്താണ് പറയുന്നത്?
പിന്നെ നിയമം എന്ന് പറയാൻ തന്നെ അദ്ദേഹത്തിന് അവകാശമില്ല. എന്നിട്ട് ഇവിടെ നടപടിയെ പറ്റി ആലോചിക്കുക. നിയമം നിയമം എന്ത് നിയമം, എന്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമം? ഇവിടെ കള്ള കള്ളക്കഥ ഉണ്ടാക്കുക, കള്ളക്കഥ പറയുക, പറഞ്ഞപ്പോൾ തന്നെ പൊളിഞ്ഞു പോവുക.
പറഞ്ഞ.
പിന്നെ എന്ത് കള്ള, അതിന് അതിനെ അതിനെ നേരിടാൻ എന്തിന് പോലീസിന്, അതിന് അതിനെ നേരിടാൻ എന്തിന് കോടതി? ഒരു കാര്യമില്ല. കളവാണ് പറയുന്നത് എന്ന് രാജ്യം മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് കോടതി പോകേണ്ട വല്ല കാര്യമുണ്ടോ? അതിന് കോടതി പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ സ്വപ്ന സുരേഷ് മാഷിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ മാഷ് കോടതിയിൽ പോയല്ലോ, അതുപോലെ എന്തുകൊണ്ട് മറ്റുള്ളവർ പോകുന്നില്ല?
ആ അത് വസ്തുതാപരമായിട്ടുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതിനിപ്പോൾ ഒരു കാര്യവുമില്ല മനസ്സിലാക്കാൻ, ഒരു കാര്യമില്ല എന്ന് അതിനല്ലേ പറഞ്ഞേ.
അതുപോലെ വസ്തുത.
ഇതിൻ്റെ അകത്ത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? മറ്റേതിൽ ഞാൻ മുപ്പത് കോടി റുപ്യ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ആ കേസ് ഒഴിവാക്കിയാൽ എന്ന് പറയുന്നൊരു വസ്തുതാപരമായിട്ടോ കാര്യം ഉണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് പറയാനാണ് പോയത്. അത് ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ ആരോപണങ്ങളൊക്കെ എങ്ങനെ നേരിടും?
ഇത് ആരോപണമല്ല, ഇത് ഇതെന്ത് ആരോപണം? കളവല്ലേ? കളവൻ ആരോപണം എന്നാ പറയാ? നിങ്ങൾ ഏത് ഡിക്ഷണറിയിലാണ് അങ്ങനെ ഒരു പദമുള്ളൂ? ഏ കളവും അതുപോലെ തന്നെ ആരോപണവും രണ്ടും രണ്ടല്ലേ? ആരോപണം ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു വസ്തുതാപരമായിട്ട് അല്ലെങ്കിൽ വസ്തുത ഇല്ലാതെ നിങ്ങൾ അവതരിപ്പിക്കില്ല. ഇത് പച്ച കള്ളം പറയാണ്, തോന്നിയാസം പറയാന്നാ ഞാൻ നേരത്തെ പറഞ്ഞ മലയാളം. അതിനെന്ത് കേസ്, അതിനെന്ത് നടപടി? വേറെ അതിനുള്ള നടപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചത്. മനസ്സിലായോ? എന്തും തോന്നിയാസം പറയാമെന്ന് വിചാരിച്ചാൽ ആ തോന്നിയാസം പറയുന്നതിനെ മുഴുവൻ കേരളം അംഗീ അംഗീകരിച്ചു കൊടുത്തു എന്ന് വരില്ല.
എന്ത് ചെയ്യുന്നുള്ളതാണ്.
നിങ്ങളാലോചിച്ചാൽ മതി എന്താ ചെയ്യേണ്ടത്.
ഈ ശശി തരൂരിന്റെ പി എ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായിരുന്നു. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആവേശത്തോടെ പ്രതികരിക്കുന്ന പ്രതിപക്ഷ നേതാവ്.
അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന് പ്രതികരണമില്ല, ഉള്ള പ്രതികരണം തന്നെ അദ്ദേഹത്തിന് അനുകൂലമാണ്. ആർക്ക്? ഈ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള ആൾക്ക് അനുകൂലമാണ്.
പക്ഷേ
ഇപ്പോഴദ്ദേഹം അദ്ദേഹം സ്റ്റാഫിൻ്റെ ഭാഗമല്ല, സ്റ്റാഫിൻ്റെ ഭാഗമല്ലാന്ന് പറഞ്ഞാൽ ആ കള്ളക്കടത്ത് അവസാനിക്കുമോ?
ഈ തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ മൃഗബലിയുണ്ടെന്നാണ് കോൺഗ്രസ് നേതാവ് ഡി കെ ശിവകുമാർ പറയുന്നത്. മാഷിന്റെ.
ഭ്രാന്താണ്, ഭ്രാന്ത്. ഒരുത്തന് കള്ള കളവ്, മറ്റവന് ഭ്രാന്ത്.
ഒരു ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി
ആ തളിപ്പറമ്പ് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ്. അവിടെ പഴയ ക്ഷേത്രത്തിലുള്ളതുപോലെ ബലിയോ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശത്രു സംഹാര പൂജയൊന്നും തളിപ്പറമ്പിലില്ല.
ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി കേരളത്തെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ അത് അത് എന്തായിരിക്കും പക്ഷേ?
അത് വർഗീയമാണെന്ന്, വർഗീയതയാണ്, വേറെ എന്ത് പറയാനാ. തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഞാൻ നേരത്തെ ഗാന്ധിയെ പറ്റി പറഞ്ഞില്ലേ, ഗാന്ധിയെ വീണ്ടും കൊല്ലുകയായിരുന്നു നരേന്ദ്രമോദി എങ്കിൽ ഇത് കേരളത്തിൻ്റെ സംസ്കൃത സാംസ്കാരിക ജീവിതത്തെ തന്നെ പരിഹസിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാവ് തന്നെ വർഗീയമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം അങ്ങനെയുള്ളൊരു ക്ഷേത്രമല്ല. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ ക്ഷേത്രം.
അപ്പൊ ഈ സി പി എമ്മിനെതിരായി വരുന്ന എല്ലാം ഭ്രാന്തും കള്ളും.
എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എല്ലാ എല്ലാത്തിനും കൂട്ടിയില്ല ഇത് കൂട്ടി പെടുത്തുക. അല്ലെങ്കിൽ അല്ലെങ്കിൽ പറ നിങ്ങൾ അതിൻ്റെ വസ്തുത പറയുന്നാൽ എന്നാ ഞാൻ മാറ്റിക്കളയാം. ശിവകുമാർ പറഞ്ഞ ഇതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് വേറെ എന്ത് പദം ഉപയോഗിക്കുക? പറ, പറഞ്ഞോ, പറയണ ആ പദം ഞാൻ ഉപയോഗിച്ചോളാം, എനിക്കെന്ത് വിഷമം? ഭ്രാന്ത് എന്നല്ലാതെ എന്ത് പദമാണ് ഉപയോഗിക്കുക? പൗരാണികമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഈ തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം തന്നെ പെരിഞ്ചെല്ലൂർ എന്ന ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നത്. പെരിഞ്ചെല്ലൂർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ഗ്രാമങ്ങളായിരുന്നു. ആ രീതിയിൽ കടന്നു വന്ന ആര്യന്മാരുടെ കടന്നു വരുന്ന പ്രവേശന കേന്ദ്രമായിരുന്നു ഈ തളിപ്പറമ്പ്. അവിടെയാണ് പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്ര ആചാരങ്ങളൊന്നും ഈ ശിവകുമാർ പറയുന്ന രീതിയിലുള്ളതല്ല. അതാ ഞാൻ പറഞ്ഞ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് ഭക്തർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇങ്ങനെയുള്ള തോന്നിയാസം പറഞ്ഞാൽ അതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് എന്താ പറയുക? എന്ത് പദപ്രയോഗം വേണം പിന്നെ?
സുധാകരൻ പറയട്ടെ, എന്നാലും സുധാകരൻ അറിയുന്നതാണല്ലോ. അപ്പോൾ ഒന്നും മനസ്സിലായില്ല. പിന്നെ രണ്ടാമത്തേതാ കളവാണെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ മരിച്ചു പോകുന്ന രീതിയിലുള്ള കളവ് പറഞ്ഞാൽ ആ കളവിന് വേറെന്താ പേര് പറയുക? രണ്ട് കമ്പനി, ഒരു കമ്പനി ഇവിടെ, മറ്റൊരു കമ്പനി വിദേശത്ത്. ആ കമ്പനി ഈ കമ്പനി തമ്മിൽ യാതൊരു ബന്ധമില്ലാതെ വ്യക്തമാക്കപ്പെട്ടാൽ അതിന് കളവ് എന്നല്ലാണ്ട് വേറെന്താ പറയുക? അത് ആഘോഷിക്കാൻ മനോരമ പോലുള്ള പത്രങ്ങൾ കളവാണ് ആ പദയെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ വേണമെങ്കിൽ ആ പദം മാറ്റി ആ പദം ഉപയോഗിക്കാം. എനിക്ക് എനിക്കതിൽ ഇന്ന പദം ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല.
പക്ഷേ ഈ
പക്ഷെ ഞാൻ അനുയോജ്യമായ രണ്ട് പദം ഉപയോഗിച്ചു. ഒന്ന് കളവെന്ന് ഉപയോഗിച്ചു, മറ്റൊന്ന് ഭ്രാന്തെന്ന് ഉപയോഗിച്ചു. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതിനപ്പുറം പറയേണ്ടതാണ്.
പക്ഷെ നമുക്ക് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്. രണ്ട് സീറ്റിലെ ഇടതുമുന്നണിക്ക് ജയിക്കാൻ കഴിയും. ഒന്നെന്തായാലും സി പി എം അല്ലേ, ഒന്ന് ഒരുപാട് പാർട്ടികളുണ്ട്.
അത് തീരുമാനിച്ചാൽ അത് ഇലക്ഷൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്കത് വിശദമായിട്ട് അറിയാം.
ഉഭയകക്ഷി ചർച്ച എന്ന് തുടങ്ങും.
തീരും, ഒന്നും ആലോചിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ സാധ്യത, ഉഭയകക്ഷി ചർച്ചയ്ക്കുള്ള സാഹചര്യം ഉണ്ടോ?
ഏ അല്ല, ഞങ്ങളത് ആലോചിച്ചിട്ടില്ല. നിലയിലെ ആലോചന ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. അത് സംബന്ധിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. ഇന്നിപ്പോൾ ഞങ്ങളുടെ സെക്രട്ടറി ഉണ്ടായിരുന്നു, ഇന്നത്തെ സെക്രട്ടേറിയറ്റും ആലോചിച്ചിട്ടില്ല. ആവട്ടെ, അതിന് സമയമുണ്ട്.
പക്ഷേ ഈ സ്കൂൾ ശുചീകരണ പ്രവർത്തനങ്ങളാണ് ഈ സ്കൂൾ തുറക്കലോട് മുന്നോടിയായിട്ട് S F I D Y F I ശുചീകരണ പ്രവർത്തനങ്ങളാണ്.
ഏ
പക്ഷെ കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന കെ എസ് യുവിന്റെ ക്യാമ്പിൽ വലിയൊരു കൂട്ടത്തല്ലുണ്ടായത്.
അതാണ് അതാണ് അവർക്ക് ഈ ശുചീകരണ പ്രവർത്തനം ഉൾപ്പെടെയുള്ള ക്രിയാത്മകമായ ഒരു പ്രവർത്തനവും നടത്താൻ അവർ ഉദ്ദേശിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും നല്ലപോലെ കള്ളും കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമ്പെന്ന് പറഞ്ഞ് തല്ലിയാണ്. അതിനെപ്പറ്റി ഞാനിപ്പോൾ വിശദീകരിക്കുന്നൊന്നുമില്ല. അതിലെ കോൺഗ്രസ്സുകാർ തന്നെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, വിശദീകരണം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംഘടനയുടെ ഏറ്റവും അവസാനത്തെ സ്ഥിതിയായതല്ല. ഇനി അതിനെപ്പറ്റിയൊന്നും ഞാനിപ്പോൾ വിഷമിപ്പിച്ചുകൊണ്ട് വിഷമിച്ചുകൊണ്ടോ വിശദീകരിച്ചുകൊണ്ടോ ഒരു കാര്യമില്ല. കെ എസ് യു എന്നൊക്കെ പറയുന്ന ഒരു സംഘടന യഥാർത്ഥത്തിൽ കേരളത്തിൽ അതിൻ്റെ ചരിത്ര ദൗത്യം അവസാനിപ്പിച്ച് അതിൻ്റെ അവസാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കള്ളും കുടിക്കും, തല്ലും ചെയ്യും, എല്ലാ കാര്യവും അതിൻ്റെ ഭാഗമായിട്ട് നടക്കും. അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വേറെ സംഘ സംവിധാനം ഇല്ലതാനും. കറക്ഷൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്, അതും ഇല്ലതാനും. അതുകൊണ്ട് പിന്നെ അതിൻ്റെ നാശം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പുതിയ മദ്യനയം വരുമോ?
പുതിയ മദ്യനയം വരും, വരും, എന്ത് സംശയം? പുതിയ മദ്യനയം വരും. എല്ലാ കൊല്ലവും പുതിയ മദ്യനയമുണ്ട്. എല്ലാ വർഷവും മദ്യനയം കൈകാര്യം ചെയ്യാറുണ്ട്. അത് ഇപ്രാവശ്യം വരും, അടുത്ത കൊല്ലം വരും.
മാറ്റങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങൾ എന്താണ്?
ഇപ്പോൾ ഇക്കൊല്ലം മാത്രമല്ല, അടുത്ത കൊല്ലവും വരും. മാറ്റമില്ലാതെ ഒറ്റ കാര്യമില്ലാതെ ഞാൻ പറഞ്ഞില്ലേ, മാറുന്നു എന്നുള്ളത് തന്നെയാണ് മാറ്റമില്ലാത്തത്.
കൊച്ചിയിൽ
മാറുന്നു എന്നുള്ളത് മാത്രമേ മാറ്റമില്ലാണ്ടുള്ളൂ. അപ്പോൾ മദ്യനയം വരുമെന്ന് പറഞ്ഞാൽ മദ്യനയത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാറ്റം ഉണ്ടാവുമല്ലോ, ഉണ്ടാവും.
അപ്പൊ ഈ ഡ്രൈ ഡേ ഒക്കെ മാറുമോ?
അതൊന്നും ഇപ്പം പറയുന്നത് അത് നയം വന്നാലേ പറയാൻ പറ്റുള്ളൂ. നയം വന്നിട്ടില്ല, ചർച്ച ചെയ്തില്ല.
എന്നാലും പാർട്ടി ചർച്ച ചെയ്യും.
കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ച് കൊച്ചി ലേക്ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ച് കോടിക്കണക്കിന് രൂപയുടെ അഭയ കച്ചവടം തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
ഏ
അതിൽ
പരിശോധിക്കട്ടെ, നന്നായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. തെറ്റായ ഒരു നിലപാടിനെയും സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകേണ്ട ഒരു കാര്യവും സി പി എമ്മിനില്ല. തെറ്റായ നിലപാട് എവിടെയെങ്കിലും ഏത് മേഖലയിലായാലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തുക, ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചു പോവുകയും ചെയ്യുക.
പക്ഷേ ഇനി നാല് ദിവസമേ ഉള്ളൂ റിസൾട്ട് വരാൻ. ഭൂരിപക്ഷ സീറ്റ് എന്ന് പറയും, എണ്ണം പറയാം.
ഭൂരിപക്ഷ സീറ്റ് കിട്ടും, അത് ഞാൻ പറഞ്ഞില്ല.
പന്ത്രണ്ട്.
ഭൂരിപക്ഷ സീറ്റ് ഉറപ്പാണ്.
തിരുവനന്തപുരത്ത് നിന്ന് എണ്ണണോ ആറ്റിങ്ങലിൽ നിന്ന് എണ്ണണോ?
ഏ
ഏഹ് തിരുവനന്തപുരത്ത് തന്നെ എത്രയാണോ ആറ്റിങ്ങലിൽ തന്നെ എത്രയാണോ?
ആറ്റിങ്ങലിൽ നിന്ന് എണ്ണണോ?
അത് എവിടെ തന്നെയാലും വസ്തുനിഷ്ഠമായിട്ടുള്ള സംഭവമല്ലേ. ഞാൻ അന്നേ പറഞ്ഞാണ്, യഥാർത്ഥത്തിൽ നിങ്ങൾ ഇനി എന്ത് ചർച്ച നടത്തിയാലും ചർച്ച നടത്തിയില്ലെങ്കിലും ജയിക്കുന്നത് ആരാണ് തോക്കുന്നത് ആരാണ് എന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
വടകരയ്ക്ക്
അത് വസ്തുനിഷ്ഠമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അതിനോട് നമ്മുടെ മനസ്സ് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് എണ്ണം എണ്ണിക്കോട്ടെ. അത് ആറ്റിങ്ങൽ തന്നെ എല്ലാ സ്ഥലത്തും ഒരേപോലെ എണ്ണുക.
വടകര ഉപതെരഞ്ഞെടുപ്പില്ല, മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പുണ്ടോ? മട്ടന്നൂർ
അതെല്ലാം നാലാം തീയതി കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാവുമല്ലോ.
എക്സിറ്റ് പോളൊക്കെ നാളെ വരും. നാളെ വൈകിട്ട് നാളെ വൈകിട്ട് എക്സിറ്റ് പോളൊക്കെ വരും.
ഏ
നാളെ വൈകിട്ട് എക്സിറ്റ് പോളൊക്കെ വരും.
നാളെയോ വരട്ടെ, അതൊക്കെ നമുക്കെതിരായിരിക്കും. ഞാനിപ്പോൾ വേറെ ഒന്നുമില്ല, സി പി എമ്മിന് പൂജ്യം ഒന്നായിരിക്കും നിങ്ങളെ എക്സിറ്റ് പോൾ. അതിലൊന്നും എനിക്ക് യാതൊരു ഉത്കണ്ഠയില്ല. നാളെ ഇരുപത് യു ഡി എഫും ഒന്ന് പൂജ്യം സി പി എം ആണെന്ന് നിങ്ങൾ എക്സിറ്റ് പോൾ വന്നാലും ഒരു പ്രശ്നമില്ല. കാരണം നിങ്ങൾ അങ്ങനെയായി പോയി ഈ കേരളത്തിലെ മാധ്യമ ശൃംഖലയും അതുമായി ബന്ധപ്പെട്ട ഈ എക്സിറ്റ് പോൾ ഉൾപ്പെടെ എല്ലാം. അതിനൊക്കെ അതിജീവിച്ച് മുമ്പോട്ടേക്ക് പോകാനാണ് പാർട്ടി ശ്രമിക്കുന്നത് കേട്ടാ. നിങ്ങൾ പൂജ്യം പറഞ്ഞാലും ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അതിനപ്പുറം നിങ്ങൾക്കില്ലല്ലോ മൈനസ്. ഏഹ് പൂജ്യത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കേണ്ട കാര്യമില്ല. പൂജ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണ് നിങ്ങൾ പറയുക എന്ന് നമുക്കിപ്പോഴേ വ്യക്തി ഉണ്ടെങ്കിൽ പിന്നെ നാളത്തെ എക്സിറ്റ് പോൾ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടോ? ഒരു പ്രയാസമില്ല.
ഒരു മണിക്കൂർ വാർത്താ സമ്മേളനത്തിൽ അരമണിക്കൂർ അമ്പലമാണ്.
ഏ
ഒരു മണിക്കൂർ വാർത്താ സമ്മേളനത്തിൽ അരമണിക്കൂർ അമ്പലമാണ്.
അത് നിങ്ങൾ യഥാർത്ഥത്തിൽ സഖ്യകക്ഷിയാണ് യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ. അപ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷികളായ മാധ്യമങ്ങളെയും പറയേണ്ടി വരികയാണ്. ഞങ്ങൾക്ക് മാധ്യമത്തോട് പറയാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറ ഞങ്ങൾ ഈ മാധ്യമങ്ങളോട് പറയുന്നത് എന്തിനാണ്? ഇതെല്ലാം രാജ്യം അറിയാനായിട്ടാണ്. അത് തന്നെ ഇപ്പം നിങ്ങൾ കൊടുക്കുന്നില്ല. എങ്ങനെയോ രാജ്യം അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പറയുന്നത് പോലും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം പോലും നിങ്ങൾ കൃത്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. ആ ഒരു തര നിങ്ങൾ നിങ്ങൾ ആരാകുന്നു, നിങ്ങൾ എങ്ങനെയാണ് അധപതിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം.
കേട്ടാ, നിങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങളെ പറ്റിയൊന്നുമല്ല ഞാനിത് പറയുന്നത്. നിങ്ങൾ ഈ വാർത്താ ശൃംഖലയിലുള്ള ഓരോന്നും എന്താണെന്ന് ജനങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള സംഭവ പരമ്പരകളാണ് നിങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സാധാരണ പറയാറുണ്ട്, വരികൾക്കിടയിൽ വായിക്കാൻ, കാണുന്നതിൻ്റെ അപ്പുറം കാണാനുള്ള ശേഷി കേരളത്തിലെ ജനങ്ങൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആത്യന്തിക അവസാനത്തെ വാക്ക് നിങ്ങളതാണ്. നിങ്ങളുടെ വാക്കുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ വാക്കാണ് അവസാനത്തെ വാക്ക് എന്ന തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട.
പക്ഷെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം എം പി വീരേന്ദ്രകുമാറിന്റെ അനുസ്മരണത്തിൽ ആ, ചരിത്രകാരനായിട്ടുള്ള രാമചന്ദ്ര ഗുഹ നടത്തിയൊരു പരാമർശം, ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ നടത്തിയൊരു പരാമർശമുണ്ട്.
ആര്
അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ചരിത്രത്തിൽ ആ, ഇത്തരത്തിൽ ആ, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ചരിത്രത്തിൽ ഏകാധിപത്യ സ്വഭാവമുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നാണ്. അത്തരത്തിൽ ചരിത്രകാരന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒരു കാര്യം.
ചരിത്രകാരനായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു ചരിത്രകാരൻ ചരിത്രകാരനായിക്കൊള്ളണമെന്നില്ല. അയാൾക്ക് അയാളുടെ വീക്ഷണമുണ്ട്, ആ വീക്ഷണം പറഞ്ഞു മാത്രമേ ഉള്ളൂ.
പക്ഷെ ആ
M G S Narayanan M G S Narayanan ഏറ്റവും നല്ല ചരിത്രകാരനല്ലേ?
പക്ഷെ ശ്രേയംകുമാർ
കേക്ക് കേക്ക് നല്ല ചരിത്രകാരനല്ലേ എം ജി എസ്? എനിക്കൊക്കെ ബഹുമാനമുള്ള ഒരു ചരിത്രകാരൻ. അയാളുടെ തീസിസ് ശരിയായ രീതിയിൽ പറഞ്ഞാൽ ഭൗതികവാദ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള തീസിസാണ് അയാളുടെ ഡോക്ടറേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള തീസിസ്. അയാൾ കുറേ കാലം കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്ര കോൺഗ്രസിൻ്റെ പ്രമുഖ നേതൃത്വത്തിലുണ്ടായിരുന്നയാളാണ്. അവസാന ഘട്ടത്തിൽ ഒരു ഒരു ഘട്ടത്തിൽ അയാൾ മാറി, പിന്നീട് വീണ്ടും അയാൾ മാറി. അപ്പോൾ ഇവരെല്ലാം വിശകലനം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സെൻറ്റൻസ് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നതോടുകൂടി അദ്ദേഹം ചരിത്രകാരനല്ല എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റ്, അദ്ദേഹം ചരിത്രകാരനായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതും പൂർണ്ണമല്ല. അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ വിശദീകരിക്കുമ്പോൾ അവർ പൊതുവായി നൽകുന്ന സംഭാവന വെച്ചുകൊണ്ട് വിശകലനം ചെയ്യണം.
വേദിയിൽ ശ്രേയംകുമാർ അടക്കമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊരു
ശ്രേയസ് കുമാറിൻ്റെ ശ്രേയസ് കുമാറിനെ പറ്റി പരാമർശിക്കുമ്പോൾ വന്നിട്ടുള്ളൊരു പരാമർശമല്ലേ നിങ്ങളിപ്പോൾ പറയുന്നത്, അല്ലേ? ആ പരാമർശം ശരിയല്ല, തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു അത്ര. അങ്ങനെ ഒരു ഏകാധിപതിയായ മുഖ്യമന്ത്രിയൊന്നും കേരളത്തിലില്ല, അതും ഞാൻ പറഞ്ഞു. അതവിടെ നിർത്തുന്നതല്ലേ. ചരിത്രകാരന്മാർക്ക്, സംഗീതജ്ഞന്മാർക്ക്, ഇപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാർ, ഏറ്റവും പ്രധാനപ്പെട്ട ഫുട്ബോൾ കളിക്കാർ, അതെല്ലാം നമ്മുടെ നാടിൻ്റെ ഒരു പ്രതിഭയാണ്. ആ പ്രതിഭയെ അങ്ങനെ തന്നെ വെച്ച് പോകുന്നതാണ് നല്ലത്. അടയാളപ്പെടുത്തിയിട്ട് വേണ്ടാത്ത രീതിയിൽ അറകളിൽ തീർക്കണ്ട, അറ അറകളിൽ തീർക്കണ്ട.
പക്ഷേ ഇന്ന് ജോൺ മുണ്ടക്കൈ എഴുതിയിട്ടുള്ളത് ഈ സോളാർ കേസ്,
ജോൺ മുണ്ടക്കയത്തിലെ പിന്നെ അതിനെ പോയി പോയ കഥയാണ് ജോൺ മുണ്ടക്കയം.
സോളാർ സോളാർ കേസിലെ
അല്ല, അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാണല്ലോ. സോളാർ മുണ്ടക്കയം നേരത്തെ പറഞ്ഞു.
അല്ല അതല്ല, അല്ല പുതിയതായിട്ട് വന്ന ഈ സോളാർ സമരം ശക്തിപ്പെടുത്താൻ വേണ്ടി ബാർ മുതലാളിമാരും പിന്തുണ നൽകി.
ആര്
സോളാർ സമരം ശക്തിപ്പെടുത്താൻ ബാർ മുതലാളിമാരും പിന്തുണ നൽകിയെന്നാണ് പറഞ്ഞത്.
നൽകുക നൽകിയെന്നോ?
ബാർ.
ആരാ മുണ്ടക്കയം പറയുന്നയാ? ആ നേരത്തെ പറഞ്ഞതല്ല തെറ്റായതുകൊണ്ട് ഇതും തെറ്റാന്ന് കണ്ടാൽ മതി. മുണ്ടക്കയത്തെ ഒന്നും നിങ്ങൾ ആധികാരികമായിട്ട് കോട്ട് ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാ? അദ്ദേഹം പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ആ ഒത്തുതീർത്ത് സമരം ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് വ്യക്തികൾ പേരെടുത്ത് പറഞ്ഞു, അവർ രണ്ടാളും അദ്ദേഹം അതിനെ നിഷേധിച്ചു, അത് കളവാണെന്ന് വ്യക്തമായി. അങ്ങനെയുള്ള ഒരാളെ വീണ്ടും നിങ്ങൾ ഉദ്ധരിക്കാൻ പാടില്ല. അതാ കാര്യം. ഏ ഇങ്ങനെയുള്ള കുറേ ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ നമ്മളെന്ത് മറുപടി പറയേണ്ട കാര്യമുള്ളത്? എന്താണ് ഒന്നും പറയണ്ട.
അല്ല, ഇത് ഇന്ത്യ മുന്നണി വരുമെന്നാ പറയുന്നത് പൊതുവിലെ.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണി വന്നാൽ ഈ സി പി എം സർക്കാരിന്റെ ഭാഗമാവുമോ?
ഇന്ത്യ മുന്നണിയിൽ ഇന്ത്യ മുന്നണിയിൽ സർക്കാരിൻ്റെ ഭാഗമോ എന്നുള്ളതിലും ഇന്ത്യ മുന്നണി വരട്ടെ. ഇല്ലാതൊരു കാര്യത്തിനെ പറ്റി ഇപ്പോൾ തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആലോചിക്കാം.
കേന്ദ്ര ധനമന്ത്രി ഇവിടെ നിന്നാവുമെന്നൊക്കെ ഇങ്ങനെ ചർച്ച വരുന്നു.
അതെല്ലാം ബോർഡും എഴുതി വെച്ചാണല്ലോ ഇവിടെ നിന്നാണ് മന്ത്രി എന്ന്, അല്ലേ? ഇവിടെ നിന്നാണ് മന്ത്രി എന്ന് മൂന്ന് മന്ത്രിമാരെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട് കേരളത്തിൽ ബി ജെ പിക്കാർ. അതുപോലെ മന്ത്രിപ്പണിക്ക് വേണ്ടി ഇപ്പോഴേ കുപ്പായം തുണി പോടുന്നതെന്നല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാർ. ഞങ്ങൾ അതിശക്തിയായിട്ടുള്ള രാഷ്ട്രീയ ദിശാബോധത്തോടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന സഖാക്കളെയാണ്, നേതാക്കന്മാരെയാണ് നിർത്തിയിട്ടുള്ളത്. അവരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാക്കാം, അവരെ കേന്ദ്ര ധനകാര്യമന്ത്രിയാക്കാം, വിദേശകാര്യമന്ത്രിയാക്കാം, എന്തെല്ലാം മന്ത്രിയാവണോ അവരെല്ലാം ആക്കാനുള്ള ശേഷിയുള്ളവരാണ് കേരളത്തിൽ നിന്ന് പോകുന്ന ഈ പ്രധാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരെല്ലാം. അതുകൊണ്ട് അവരെല്ലാം നാളെ മന്ത്രിയാവാൻ പോവാണ്, വിദേശകാര്യമന്ത്രിയാവാൻ പോവാണെന്നുള്ള ഒന്നും അർത്ഥമില്ല. അവർക്കല്ല അതിനുള്ള എല്ലാമുള്ള കഴിവുള്ളവരാണ്.
പ്രതിപക്ഷ നേതാവ് ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ആ, തനിക്ക് ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കിയ സംഭവം എന്തെന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത് തുഞ്ചനും കപ്പിനുമിടയിൽ തുഞ്ചനും കപ്പിനുമിടയിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതാണ് ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കിയ കാര്യമെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ എന്ത് അവരുടെ എല്ലാം ജീവിത സാഫല്യം എന്ന് പറയുന്നത് മന്ത്രിയാവലാണ്. അതയാൾ തുറന്നു പറഞ്ഞു. നന്നായി. വി ഡി സതീശന് നന്ദി. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആണത്രേ, അവൻ്റെ എല്ലാ ആശംസകളും. ഈ ഒരു ഈ ഒരു പ്രഖ്യാപനത്തോട് എനിക്ക്, കാരണം അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, എൻ്റെ ഒരു വലിയ ചാൻസ് നഷ്ടപ്പെട്ടു പോയി, മന്ത്രിയായി പോകാനുള്ള ചാൻസ് ഇല്ലാതായി പോയി എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അതല്ലേ ഇന്ന് പത്രത്തിൽ കൊടുത്ത ചോദ്യോത്തരത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞത്. അത് സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിനത്തിൽ.
ഏ, പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. മറ്റേ ഈ യു ഡി അല്ല, അതല്ല, യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരികയാണ് ലക്ഷ്യം.
അല്ല, അദ്ദേഹം ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്, അതിന് അതിനൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല.
അത് കഴിഞ്ഞാൽ ഏഹ്, കാശിക്ക് പോയിക്കോളാൻ പറഞ്ഞാൽ താൻ കാശിക്ക് പോകുന്നതാണ്.
ആ
അങ്ങനെ യു ഡി എഫിന്.
അത് ആദ്യത്തെ ആദ്യ ആദ്യത്തെ പ്രയോഗം തന്നെ മനസ്സിലായല്ലോ എന്താ ലക്ഷ്യം. നഷ്ടപ്പെട്ടു പോയി തിരിച്ചു പിടിക്കല്ലേ. അപ്പോൾ ഭൂരിപക്ഷം പിടിക്കുക മാത്രമല്ല മന്ത്രിയാകുക എന്നുൾപ്പെടെയുള്ള കാര്യമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഉന്നം. പക്ഷേ അതൊന്നും ഈ ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വേറൊരു ചിത്രം. അത് ഞാൻ ഇതിൻ്റെ ഒപ്പം പറയേണ്ട ആഴ്ചയാണ്, പിന്നെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞാൽ മാത്രമേ. ഇനി ഇനി കേരളത്തിൽ ഈ നിങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണല്ലോ അത് അതിന് അതിന് പഴക്കം വന്നുപോയി. ഈ ഒരു പുതിയ സാധനം പുതിയ രീതി ഒരു ഒരു പുതിയ രീതിയിൽ അവതരിപ്പിച്ചതുപോലെയല്ല. ഇതെല്ലാം ഒരു പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ അവതരിപ്പിച്ചാലൊന്നും ഇനി രക്ഷപ്പെടില്ല കേരളത്തിൽ.